Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10ാം ക്ലാസ് കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ ഒന്നാം ദിവസത്തിലെ ഭാഗമാണ് പാഠഭാഗമായി നൽകിയിരിക്കുന്നത്. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു. പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാനിടയായ സ്വർണവർണ്ണമുള്ള ഹംസത്തെ പിടികൂടുന്നതും തുടർന്ന് ഹംസം തന്റെ ദുഃഖം അറിയിക്കുന്നതും ഒടുവിൽ നളൻ അതിനെ മോചിപ്പിക്കുന്നതുമാണ് ഈ ഭാഗത്തിലെ പ്രധാന ഇതിവൃത്തം. പാഠഭാഗത്തിലേക്ക് കടക്കാം. നളനും ഹംസവുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ശ്ലോകം: അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുക അനർഹ സ്വർണാഭം ശയിതമരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചൊരളവിലെ കനക്കും ശോകം പൂണ്ടവനതാ രുദോദ അതികരുണം. അനക്കം കൂടാതെ, അനക്കം കൂടാതെ ഒച്ചയുണ്ടാക്കാതെ, ശബ്ദമുണ്ടാക്കാതെ, നരവരനണഞ്ഞാശു, നരവരൻ മനുഷ്യശ്രേഷ്ഠൻ, ഇവിടെ നളൻ രാജാവ്, നളനെയാണ് നരവരൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നരവരൻ മനുഷ്യശ്രേഷ്ഠൻ അണഞ്ഞു വന്നു ചേർന്നു, അണഞ്ഞു വന്നു ചേർന്നു, കുതുക താല്പര്യത്തോടെ, ഇഷ്ടത്തോടെ. എന്തിനു വേണ്ടിയിട്ട്? അതായത് ശബ്ദമുണ്ടാക്കാതെ, അനക്കമുണ്ടാക്കാതെ, ഒച്ചയുണ്ടാക്കാതെ നരവരനണഞ്ഞാശു കുതുകാൽ, നളൻ വന്നു ചേർന്നു, നളൻ വന്നു ചേർന്നു. എന്തിനു വേണ്ടി? അനർഹ സ്വർണാഭം ശയിതമരയന്ന പരിവൃഢം. അനർഹ സ്വർണാഭം, അനർഹം അമൂല്യം, സ്വർണാഭം സുവർണ ശോഭയുള്ള, അതായത് ആ അരയന്നത്തെ ഇവിടെ വിശേഷിപ്പിക്കുകയാണ്. അനർഹ സ്വർണാഭം ശൈതം, ശൈതം ശയിക്കുന്ന, കിടക്കുന്ന, ശൈതം കിടക്കുന്ന, കിടക്കുന്ന അരയന്നം, അരയന്ന പരിവൃഢം, പരിവൃഢം ശ്രേഷ്ഠം, പരിവൃഢം ശ്രേഷ്ഠം. അപ്പൊ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ആ മനുഷ്യശ്രേഷ്ഠൻ നളൻ വന്നണഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ്? വിലയേറിയ സ്വർണത്തിന്റെ നിറമുള്ളവനും ഉറങ്ങുന്നവനുമായ ഹംസശ്രേഷ്ഠനായ അരയന്നത്തെ, ഹംസശ്രേഷ്ഠനായ ആ അരയന്നത്തെ ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചൊരളവിലെ. അപ്പൊ അതിനെ ഇണക്കി വളർത്താമെന്നോർത്ത്, അതിനെ ഇണക്കി വളർത്താമെന്നോർത്ത് പിടിച്ച സമയത്ത്, പിടിച്ചൊരളവിലെ, പിടിച്ച സമയത്ത് കനക്കും ശോകം പൂണ്ടവനത രുദോദ അതികരുണം. അപ്പൊ കനക്കും എന്ന് വെച്ചാൽ വർദ്ധിക്കും, വർദ്ധിക്കും ശോകത്താൽ, ദുഃഖത്താൽ, ശോകത്താൽ. പൂണ്ടവനത രുദോദ, രുദോദ കരഞ്ഞു, രുദോദ കരഞ്ഞു. അതികരുണം വളരെ ദയ തോന്നും വണ്ണം, വളരെ ദയ തോന്നും വണ്ണം അവൻ കരഞ്ഞു. അപ്പോ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ, അതായത് അനക്കമൊന്നും ഉണ്ടാക്കാതെ മനുഷ്യശ്രേഷ്ഠൻ, അതായത് ഇവിടെ നളൻ ഹംസത്തിന്റെ അടുത്തേക്ക് വന്നു അല്ലെ. അതായത് വിലയേറിയ സ്വർണത്തിന്റെ നിറമുള്ളവനും ഉറങ്ങുന്നവനുമായ ഹംസശ്രേഷ്ഠനായ അരയന്നത്തെ ഇണക്കി വളർത്താമെന്നോർത്ത് പിടിച്ച സമയത്ത്, ഇണക്കി വളർത്താമെന്നോർത്ത് പിടിച്ച സമയത്ത് ആ അരയന്നം എന്ത് ചെയ്തു? അതിദയനീയമായി കരഞ്ഞു, അതിദയനീയമായി കരഞ്ഞു. അപ്പോ അടുത്തതായി ഹംസം പറയാണ്, ശിവ ശിവ എന്തു ചെയ്വു ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നത് രാജേന്ദ്രൻ. ശിവ ശിവ, ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ എന്ത് അപരാധമാണ്, എന്ത് തെറ്റാണ് ചെയ്തത്? എന്നെ ഈ രാജാവിതാ ചതിച്ച് കൊല്ലാൻ പോകുന്നു, എന്നെ ചതിച്ച് കൊല്ലാൻ പോകുന്നു. വിവശം നിരവലംബം മമ കുടുംബവും ഇനി. വിവശം പരവശതയുള്ള, പരവശതയുള്ള, നിരവലംബം ആശ്രയമില്ലാത്ത, ഇനി എന്റെ കുടുംബം ആരും ആശ്രയമില്ലാതെ കഷ്ടത്തിലാകുമല്ലോ. മമ, മമ വെച്ചാ എന്റെ. അപ്പോ ആരും ആശ്രയമില്ലാതെ, ആരുടെയും ആശ്രയമില്ലാതെ എന്റെ കുടുംബം ഇനി കഷ്ടത്തിലാകുമല്ലോ എന്ന് ഹംസം പറയുകയാണ്. തുടർന്ന് ഹംസം എന്തെല്ലാമാണ് പറയുന്നത് നോക്കൂ. ചരണം 1. ജനകൻ മരിച്ചുപോയി. ജനകൻ അച്ഛൻ, അച്ഛൻ മരിച്ചുപോയി. തനയൻ താനൊരുത്തനൻ ജനനി തന്റെ ദശ ഇങ്ങനെ. അച്ഛൻ മരിച്ചുപോയി, തനയൻ പുത്രൻ, തനയൻ പുത്രൻ, പുത്രനായി ഞാൻ മാത്രമേയുള്ളൂ. അപ്പോ അച്ഛൻ മരിച്ചുപോയി, പുത്രനായി ഇനി താൻ മാത്രമേയുള്ളൂ. ജനനി, ജനനി അമ്മ, മാതാവ്, തന്റെ ദശ ഇങ്ങനെ, എന്റെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെയുമായി. അപ്പോ അച്ഛൻ മരിച്ചുപോയി, പുത്രനായി ഞാൻ മാത്രമേ ഉള്ളൂ, എന്റെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെയുമായി. അതായത് എന്നെ രാജാവ് ചതിച്ച് കൊല്ലാനായി പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്റെ അമ്മയ്ക്ക് ഇനി ആശ്രയത്തിനായിട്ട് ആരുമില്ല, എന്റെ അമ്മയുടെ ദശ ഇങ്ങനെ, അതായത് എന്റെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെയുമായി. അഭിച, അഭിച അതുമാത്രമല്ല, അഭിച അതുമാത്രമല്ല, മമ എന്റെ, ദൈത, ദൈത പത്നി, ദൈത പത്നി, കളിയല്ല, അതിചിരസുത, അതിചിരസുത എന്ന് വെച്ചാൽ പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്തവൾ എന്നാണ് അർത്ഥം. അതിചിരസുത പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്തവളുമായിട്ടുള്ള എന്റെ പത്നി പ്രാണൻ കളയു അതിവിദുര, വിദുര ദുഃഖിത, അതായത് വളരെ ദുഃഖിതയായി പ്രാണൻ കളയും. അപ്പോ എൻ്റെ മരണമറിഞ്ഞാൽ, എൻ്റെ മരണമറിഞ്ഞാൽ പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്തവളായ എൻ്റെ പ്രിയ പത്നി അത്യന്തം ദുഃഖിതയായി പ്രാണൻ കളയും. എൻ്റെ മരണമറിഞ്ഞാൽ പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്തവളായ എൻ്റെ പത്നി അത്യധികം ദുഃഖിതയായി പ്രാണൻ കളയും. എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ വന്നാൽ കുലം, എൻ്റെ കുലം അവസാനിച്ചു പോകും. അഖിലം എല്ലാം, അറുതി അവസാനം, അഖിലം എല്ലാം, അറുതി അവസാനം. അപ്പൊ അങ്ങനെ വന്നാൽ എൻ്റെ കുലവും അവസാനിച്ചു പോകും, എൻ്റെ കുലവും അവസാനിച്ചു പോകും. ചരണം 2. ചെറുതും പിഴ ചെയ്യാതൊരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ. അതായത് ചെറിയ ഒരു പിഴ പോലും ചെയ്യാത്ത, ചെറിയൊരു തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ, എന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ, അങ്ങേക്ക് വളരെയേറെ കഷ്ടപ്പാടുകൾ വന്നു ചേരും രാജാവേ, ഭൂപതേ രാജാവേ. തവ നിന്റെ കേട്ടോ, ദുരിതം കഷ്ടപ്പാട്. അപ്പോ ചെറിയ ഒരു പിഴ പോലും ചെയ്യാത്ത, ചെറിയൊരു തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് വളരെയധികം ദുഃഖങ്ങൾ വന്നു ചേരും, ദുരിതങ്ങൾ വന്നു ചേരും രാജാവേ എന്നാണ് ഹംസം പറയുന്നത്. മനസ്സി മനസ്സിൽ, മനസ്സി മനസ്സിൽ, രുചിജനകം, രുചിജനകം കൊതിയുളവാക്കുന്ന, കൊതിയുണ്ടാക്കുന്ന, രുചിജനകം എൻ്റെ ചിറകു മണികനകം, മണികനകം വിശിഷ്ടമായ സ്വർണം. ചിറകു മണികനകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിശിഷ്ടമായ സ്വർണ്ണ ചിറകിനെയാണ് ഇവിടെ പറയുന്നത്, വിശിഷ്ടമായ സ്വർണ്ണ ചിറക്. ഇതുകൊണ്ടാകാ നീ ധനികൻ. അപ്പൊ പറയാണ്, മനസ്സിന് സന്തോഷം നൽകുന്ന എന്റെ സ്വർണ്ണ ചിറകുകൾ കൊണ്ട് അങ്ങ് ധനികനാവുകയില്ല. എന്റെ സ്വർണ്ണ ചിറകുകൾ കാണാൻ വളരെ ഭംഗിയാണ്, വളരെ മനോഹരമാണ്, ആകർഷിക്കുന്നതാണ്. പക്ഷേ ആ സ്വർണ്ണ ചിറകുകൾ കൊണ്ട് അങ്ങ് എന്താണ്, ധനികനാവില്ല. മനസ്സിന് സന്തോഷം നൽകുന്ന എന്റെ സ്വർണ്ണ ചിറകുകൾ കൊണ്ട് അങ്ങ് ധനികനാവുകയില്ല. അയ്യോ ഗുണവും അനവധി ദോഷമായിതു. എന്നിട്ട് ഹംസം സ്വയം പരിതപിക്കുകയാണ്. എന്താ പറയുന്നത്? അയ്യോ ഗുണവും അനവധി ദോഷമായതു, എന്റെ ഗുണങ്ങൾ തന്നെ എനിക്ക് ദോഷങ്ങൾക്ക് കാരണമായല്ലോ, എന്റെ ഗുണങ്ങൾ തന്നെ നിരവധിയായ ദോഷങ്ങൾക്ക് കാരണമായല്ലോ എന്ന് ഹംസം പരിതപിക്കുകയാണ്. ഹംസത്തിന്റെ ഈ വിലപിക്കലിന് നളൻ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് നോക്കൂ. നളൻ പറയുന്നത് ഇങ്ങനെയാണ്: അറിക ഹംസമേ അരുതു പരിദേവിതം. അറിക, അറിക എന്ന് വെച്ചാൽ അറിയുക, അറിയുക ഹംസമേ, ഹംസമേ നീ അറിയുക. പരിദേവിതം, പരിദേവിതം വിലാപം, പരിദേവിതം വിലാപം. അപ്പൊ പറയുന്നത് നളന്റെ പ്രതികരണം ഇങ്ങനെയാണ്: അറിയുക ഹംസമേ, ഹംസമേ നീ അറിയുക, നീ ദുഃഖിക്കേണ്ട, നീ ദുഃഖിക്കേണ്ട, നീ പരിതപിക്കേണ്ട, നീ വിലപിക്കേണ്ട, നീ വിലപിക്കേണ്ട.
വിരസഭാവമില്ല നിന്നിൽ മേ, വിരസം, വിരസം ഇഷ്ടക്കേട്, മേ എനിക്ക്, എനിക്ക് നിന്നോട് ഇഷ്ടക്കേടില്ല. വിരസഭാവമില്ല നിന്നിൽ മേ, മേ എനിക്ക്, വിരസം ഇഷ്ടക്കേട്. അപ്പോ എനിക്ക് നിന്നോട് ഇഷ്ടക്കേടില്ല, എനിക്ക് നിന്നോട് ഇഷ്ടക്കേടില്ല. ദേഹമനുപമിതം കാൺമാൻ മോഹഭരമുദിതം. ദേഹമനുപമിതം, അനുപമിതം സാമ്യപ്പെടുത്താൻ കഴിയാത്ത, അതായത് അത്രയും മനോഹരമായ സാമ്യപ്പെടുത്താൻ കഴിയാത്ത, കാൺമാൻ മോഹഭരം ഉദിതം, മോഹഭരമുദിതം കവിഞ്ഞ മോഹമുണ്ടായി, അതിയായ മോഹമുണ്ടായി, കവിഞ്ഞ മോഹമുണ്ടായി. അതായത് നിന്റെ ഈ മനോഹരമായ ദേഹം കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി, അതിയായ മോഹമുണ്ടായി. നിങ്ങൾ സ്നേഹമേ വിഹിതം, എന്താ പറയാ, നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിന്റെ അടുത്ത്, നിങ്ങൾ നിന്റെ അടുത്ത്, നിന്റെ അടുത്ത് എനിക്ക് സ്നേഹമേ വിഹിതം, സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹമേ വിഹിതം എന്ന് വെച്ചാൽ സ്നേഹത്താൽ ചെയ്യപ്പെട്ടത്. അപ്പോ ഹംസമേ നീ അറിയുക, എന്താണ് അറിയേണ്ടത്? നീ ദുഃഖിക്കേണ്ട, നീ വിലപിക്കേണ്ട, എനിക്ക് നിന്നോട് ഇഷ്ടക്കേടില്ല. നിന്റെ ഈ മനോഹരമായ ദേഹം കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോ ആ ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തതാണ്, നിന്നെ പിടിച്ചതാണ്. എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നമയ ദ്രോഹമിതു പൊഴുതമരഗഗവരൻ. അമരഗഗവരൻ ദേവപക്ഷി ശ്രേഷ്ഠൻ, പക്ഷികളിൽ ശ്രേഷ്ഠനായിട്ടുള്ളവൻ എന്നാണ് പറയുന്നത്. ഗുണനിധേ, ഗുണനിധേ ഗുണങ്ങൾ നിറഞ്ഞവൻ, ഗുണനിധേ ഗുണനിധി അല്ലെങ്കിൽ ഗുണനിധി എന്ന് പറഞ്ഞാൽ ഗുണങ്ങൾ നിറഞ്ഞവൻ. ഖേദമരുതു തേ, ഖേദം ദുഃഖം, ദുഃഖമരുത് തേ, തേ എന്ന് വെച്ചാൽ നിന്റെ, നിന്റെ പറനിശ്ചയൊത്ത വഴി ഗച്ഛ നീ, ഗച്ഛ പോയാലും, ഇച്ഛ, ഇച്ഛ എന്ന് വെച്ചാൽ നിനക്ക് ഇഷ്ടമുള്ള വഴി, ഇച്ഛ എന്ന് വെച്ചാൽ ഇഷ്ടത്തോടെ ഇഷ്ടമുള്ള വഴി, ഗച്ഛ ഗച്ഛ പോയാലും, പോയാലും നീ നിനക്ക് ഇഷ്ടമുള്ള വഴി പോയാലും നീ പറന്നു പോവുക എന്ന് പറയുകയാണ്. അപ്പൊ പറയുന്നത് ഞാൻ നിന്നെ ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നെ ദ്രോഹിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ശ്രേഷ്ഠനായ പക്ഷി ഗുണങ്ങളുടെ നിധിയായി നിനക്ക്, അതായത് നീ പക്ഷി ശ്രേഷ്ഠന്മാരിൽ ഒരാളാണ്, പക്ഷി ശ്രേഷ്ഠനായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഗുണനിധി, ഗുണങ്ങൾ നിറഞ്ഞ, ഗുണങ്ങൾ നിറഞ്ഞ നിനക്ക് ദുഃഖങ്ങൾ, ദുഃഖം വേണ്ട, ഗുണങ്ങൾ നിറഞ്ഞ നിനക്ക് ദുഃഖം വേണ്ട. നിനക്ക് ഇഷ്ടമുള്ള വഴിക്ക്, പറ നിശ്ചയൊത്ത വഴി, നിനക്ക് ഇഷ്ടമുള്ള വഴിക്ക് ഗച്ഛ പറന്നു പോവുക, പോയാലും ഗച്ഛ പോവുക, പോയാലും ഗച്ഛ നീ, നീ പറന്നു പോയാലും എന്നാണ് നളൻ പറയുന്നത്. അതായത് ഒന്നുകൂടെ പറയാം ലാസ്റ്റ് ലൈൻ. ഹംസമേ അറിയുക, നീ ദുഃഖിക്കേണ്ട, എനിക്ക് നിന്നോട് ഇഷ്ടക്കേടില്ല. നിന്റെ ഈ മനോഹരമായ ദേഹം കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ നിന്നെ ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശ്രേഷ്ഠനായ പക്ഷി, ഗുണങ്ങളുടെ നിധിയായ നിനക്ക് ദുഃഖം വേണ്ട. നിനക്കിഷ്ടമുള്ള വഴിക്ക് നീ പറന്നു പോയാലും. പാഠഭാഗത്തിന്റെ ആശയം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പാഠഭാഗത്തിന്റെ നോട്ട്സ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നോട്ടിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ട് കാണാവുന്നതാണ്. അത് മാത്രമല്ല, ബാക്കി എല്ലാ സബ്ജക്റ്റുകളുടെയും വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റു ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. Okay, thank.